Welcome back to Keslla Sports. ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച അറ്റാക്കിംഗ് പ്ലേയേഴ്സിനെ വെച്ച് അർജന്റീനയിലേക്ക് ക്വാളിഫയർ മത്സരത്തിന് വരുന്ന ബ്രസീൽ അവിടെ വിജയിക്കണമെങ്കിൽ മാസ്മരിക പ്രകടനം തന്നെ നടത്തേണ്ടി വരും. അതിന് സ്കലോനി ഉപയോഗിച്ച് വിജയിച്ച തന്ത്രങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തി നെയ്മർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടുന്ന രീതിയിലേക്ക് ടീമിനെ ഒരുക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരങ്ങൾ തമ്മിൽ മത്സരിക്കുമ്പോൾ തീപ്പാറും പോരാട്ടം തന്നെയാണ് നടക്കാറ്. കാര്യങ്ങൾ ഒട്ടും എളുപ്പമാകില്ല. കാരണം കഴിഞ്ഞ മത്സരം ബ്രസീലിൽ വെച്ച് നടന്നപ്പോൾ മെസ്സി ടീമിനെ വിളിച്ച് കളം വിട്ടതും തുടർന്ന് തിരികെ വന്ന് നടന്ന സംഭവങ്ങളൊന്നും ഒരു അർജന്റീൻ ആരാധകനും കളിക്കാരനും മറക്കാനിടയില്ല. അവരെ സ്വന്തം നാട്ടിൽ കിട്ടുമ്പോൾ അർജന്റീൻ ടീമിന്റെ പ്രകടനത്തിൽ അത് പ്രകടമാകാൻ സാധ്യത കൂടുതലാണ്. അർജന്റീന ഡിഫൻസിനെ തകർക്കാൻ മാരക മുന്നേറ്റ നിരയുമായിരുന്ന ബ്രസീൽ ഇവിടെ മെസ്സിയും മെസ്സിക്ക് വേണ്ടി ജീവൻ മരണ പോരാട്ടം നടത്താൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം താരങ്ങളുമാണുള്ളത്. അവരുടെ അടുത്തേക്ക് വരുമ്പോൾ ഡിഫൻസ് കൂടുതൽ ശക്തിപ്പെടുത്തിയില്ലെങ്കിൽ നെയ്മറിന്റെ തിരിച്ചുവരവിൽ സന്തോഷിക്കുന്ന ജനതയ്ക്ക് മറക്കാൻ ആഗ്രഹിക്കുന്ന മത്സരമാക്കി മാറ്റാൻ അർജന്റീനയെ പോലൊരു ടീമിന് കഴിയും. മാർച്ച് ഇരുപത്തിയാറിന് നടക്കുന്ന മത്സരം ലോകശ്രദ്ധ ആകർഷിക്കുവാനുള്ള കാരണം ഒന്ന്, നെയ്മർ ജൂനിയറിന്റെ തിരിച്ചുവരവും രണ്ടാമത് കഴിഞ്ഞ ക്വാളിഫയർ മത്സരങ്ങളിൽ അർജന്റീനയ്ക്ക് ബ്രസീലിൽ വെച്ച് നടന്ന സംഭവങ്ങളുടെ പേരിലുമായിരിക്കും. ഏതായാലും തീപ്പാറും പോരാട്ടം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.